Hello, good morning. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കുകയും വിചാരിക്കുന്നു. അപ്പം ഇന്നൊരു ഇന്നൊരു ക്ലീനിങ് ഡേ കേട്ടോ. ഇതാ വീടൊക്കെ ഫുൾ മെസ്സായിട്ട് കിടക്കുകയാണ്. ഇതാ, ഓ എന്താ ഇത് കാണുന്നത്? ഇതാ ഫുൾ എന്താ അലങ്കോലായിട്ട് കിടക്കുകയാണ്. അടുക്കള അതിനെക്കാട്ടിയും അബദ്ധം കേട്ടോ. എന്താ ഞാനില്ല അടുക്കളയിലേക്ക് എന്ന് പറഞ്ഞ അവസ്ഥയിൽ അടുക്കളയുള്ളത് എല്ലാം വലിച്ച് വാരിയിട്ട്. അപ്പം അപ്പം ഇന്ന് വിചാരിച്ചു ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന്. ക്ലീനിങ് ഡേ ആയതുകൊണ്ട് ഇന്ന് വീട് ഫുൾ നമ്മൾ ക്ലീൻ ചെയ്ത് സെറ്റാക്കാൻ പോവാന്ന്. മടിയാവുന്നുണ്ട് ക്ലീനിങ് എന്നൊക്കെ പറയുമ്പോൾ, പക്ഷേ കുറച്ച് സ്പേസ് അല്ലേ ഉള്ളൂ. ടപ്പേ ടപ്പേ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വേഗം ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പം ഇന്ന് പിന്നെ ഇന്നത്തെ കാര്യം എന്ന് വെച്ചാൽ ഫുഡും ഇതൊക്കെ കണക്കാട്ടോ. കാരണം ചപ്പാത്തി ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ പോകുന്നത്. എന്നാലും കുഴപ്പമില്ല. അപ്പം അപ്പം നമുക്ക് തുടങ്ങിയാലോ? ഇനി തീരെ ലേറ്റ് ആക്കാണ്ട് വേഗം തുടങ്ങാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് വാഷ് ബേസിൻ്റെ അവിടെ നിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഇവിടെ കുറച്ച് വേണ്ടാത്ത സാധനങ്ങളുണ്ട്. വേണ്ടാത്ത സാധനങ്ങളെന്ന് വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല, ഞാൻ ചിലപ്പം വീഡിയോ ചെയ്യാനും അങ്ങനെയൊക്കെ വന്നിട്ട് ഇതാ നമ്മൾ ചീർപ്പ് ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് ഇവിടെ ഇടും. ഏ പക്ഷെ ഇതൊക്കെ ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാം. ഇവിടുത്തെ അഴുക്ക് കാര്യങ്ങൾ, ചീർപ്പിലുള്ള ചീർപ്പ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കഴുകി വെക്കുന്നതാട്ടോ. പിന്നെ ഇത് ശരിക്കും ചെടിച്ചട്ടിയാണ്, നമുക്കിന്ന് ഫില്ല് ചെയ്യണം പ്ലാന്റ് വെച്ചിട്ട്. അപ്പം അതിൽ എൻ്റെ ഇതാ സിന്ദൂരം, ലിപ്സ്റ്റിക്ക് ഇതൊക്കെ അങ്ങനെ വെക്കാറുണ്ട്. അപ്പം നമുക്ക് ആദ്യം തന്നെ വാഷ് ബേസിൻ്റെ അവിടെ നിന്ന് തന്നെ തുടങ്ങാം. അവിടെ ലിക്വിഡ് തീർന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതുപോലത്തെ പാക്കറ്റായിട്ട് കേട്ടോ ലിക്വിഡ് വാങ്ങാറ്. ഇത് ഓഫറിലൊക്കെ കിട്ടുന്നത്, അത് നോക്കി വാങ്ങാറാണ്. കാരണം നമ്മൾ ബോട്ടിൽസാക്കി വാങ്ങുമ്പോൾ ഒരുപാട് ബോട്ടിൽ വേസ്റ്റ് ആവും, പിന്നെ അത് നമ്മൾ കളയാൻ വേണ്ടിയിട്ട് കൊണ്ടു നടക്കണം. അങ്ങനെയൊക്കെ പല കാരണങ്ങൾ കൊണ്ട് ഞാൻ എപ്പോഴും ഇതുപോലത്തെ ഒരു വലിയ പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് യൂസ് ചെയ്ത് കുറച്ച് കുറച്ച് യൂസ് ചെയ്ത് യൂസ് ചെയ്തെടുക്കാൻ പറ്റും.
എന്നാ കേട്ടാ അടുക്കളയിൽ ഇങ്ങനെ
എല്ലാം ശരിയാക്കാം ഒരു ഒരു മണിക്കൂർ.
നമ്മളിന്ന് ഫുൾ വൃത്തിയാക്കലാണ്. അതുകൊണ്ട് നമുക്കിന്ന് ചപ്പാത്തി കേട്ടോ, ചപ്പാത്തിയും മുട്ടയും. പകേട്ടൻ അത് ചെയ്യാന്ന് പറഞ്ഞ് ഞാൻ വേഗം പോയിട്ട് അല്ലേ.
ഉം, ഇത് കഴിച്ചിട്ട് ശരിയാക്കാം.
ഓക്കെ, അടുക്കള നമ്മൾ ഒരുമിച്ച് തന്നെ സെറ്റ് ചെയ്യുക. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അഗേട്ടനിപ്പോൾ ചപ്പാത്തി ആക്കിയിട്ട് വരും. ഓക്കെ
ഓക്കെ, ഒരു പത്ത് മിനിറ്റ്.
ഓക്കെ. ക്ഷീണം പിടിച്ച കേട്ടാ
ചപ്പാത്തി.
നമ്മൾ ചപ്പാത്തി എടി നിന്നോ. ഇന്ന് നമുക്ക് മുട്ട റോസ്റ്റും ചപ്പാത്തിയും. അപ്പൊ നമ്മൾ വേഗം ഫുഡ് കഴിക്കട്ടെ,
യെസ്, വേഗം കഴിച്ചിട്ട് ബാക്കി പരിപാടി.
വേഗം കഴിച്ചിട്ട് ബാക്കി പരിപാടി. ഇനി നെക്സ്റ്റ് നമുക്ക് റൂമായിട്ട് വൃത്തിയാക്കേണ്ടത്. നമ്മൾ വാഷ് ബേസിൽ അവിടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. റൂമിൽ കുറച്ച് തുണിയൊക്കെ ഇങ്ങനെ വലിച്ച് വാരിയിട്ടിട്ടാണ് ഉള്ളത്. ഈ തുണി ഞാൻ എപ്പോഴും അടക്കി ഒതുക്കി വെക്കും, ആവശ്യത്തിന് എടുക്കും, പിന്നെയും വലിച്ച് വാരിയിടും. ആ ഒരു കണ്ടീഷനാണ് കേട്ടോ. ടേബിളും അതുപോലെ തന്നെ എല്ലാം എടുക്കും, വലിച്ചു വാരിയിടും, പിന്നെയും അടക്കി ഒതുക്കി വെക്കും. ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ മിക്കപ്പോഴും നമ്മളെ വീട് ഇതുപോലെ വൃത്തിയായിട്ടിരിക്കാറാണ് കേട്ടോ. നല്ല വൃത്തിയായിട്ടിരിക്കുന്ന വീടാണ്. പിന്നെ നമ്മൾ ഈ ഓഫീസിൽ പോകുമ്പോഴുള്ള ആ ഒരു തിരക്കിന് അതൊക്കെയാണ് വീട് ഏറ്റവും ഇതാക്കി ഇടുന്നത്. എന്നാലും ഒരു വട്ടം വൃത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നോക്കുകയേ വേണ്ട. പക്ഷെ പൊടികൾ അങ്ങനെയൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പം ടേബിളിൻ്റെ മുകളിൽ കുറേ സാധനങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ അടിയിൽ ആ ഷെൽഫിൽ വെക്കാറാണ്. പിന്നെ ഇവിടുത്തെ എല്ലാ സാധനവും ഫേണി നമുക്ക് ഓൾറെഡി ഫേണിഷ്ഡ് ഹൗസായിരുന്നു കിട്ടിയിരുന്നത്. അതുകൊണ്ട് നമ്മളൊന്നും പുറത്തുനിന്ന് വാങ്ങേണ്ട വന്നിട്ടില്ല. ഈ ടേബിള്, അലമാര, ആ സ്റ്റാൻഡ് എല്ലാം ഇവിടെ ഉണ്ടായ സാധനങ്ങളാണ് കേട്ടോ. പിന്നെ കുറച്ച് സാധനങ്ങൾ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്, ആകെ സ്റ്റൗ മാത്രമേ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളൂ, അല്ലാണ്ട് വേറെ പ്രത്യേകിച്ചൊന്നും കൊണ്ടുവന്നിട്ടില്ല. അങ്ങനെ ടേബിളിൽ എല്ലാം അടക്കി ഒതുക്കി വെക്കുകയാണ്. പിന്നീട് അത്യാവശ്യം പൊടി ഉണ്ടാവും. റോഡ് സൈഡ് ആയതുകൊണ്ടാണോ എന്താ അറിയില്ല, അത്യാവശ്യം പൊടി ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതാ ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഇതെപ്പോഴും ഇങ്ങനെ ക്ലീൻ ആക്കി വെക്കും, എന്നിട്ട് പിന്നെയും പണ്ടത്തെ പോലെ ആക്കി വെക്കാറുണ്ട്. അതെൻ്റെ എപ്പോഴും ഉള്ളൊരു ശീലമാണ്. പിന്നെ ഇതാ ഈ നമ്മൾ ജനലിൻ്റെ അവിടെ അവിടെ ടൈൽ ഒട്ടിച്ചുകൊണ്ട് ഇങ്ങനെ നമുക്ക് പൊടി നല്ല വൃത്തിക്കായിട്ട് തുടച്ചെടുക്കാൻ പറ്റാറുണ്ട് കേട്ടോ. അത് എനിക്ക് തോന്നുന്നു മിക്ക വീടുകളിലും അങ്ങനെ ഒട്ടിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ടാകുമ്പോൾ അവിടെ അഴുക്കാവൂല. നമ്മൾ പല സാധനങ്ങളും അവിടെ കൊണ്ടുപോയി വെക്കുമ്പോൾ, അതായത് കുളിക്കുമ്പോൾ എണ്ണ അത് ഇതൊക്കെ അവിടെ കൊണ്ടുപോയി വെക്കുമ്പോൾ അവിടെ ഭയങ്കരമായിട്ട് അഴുക്കാവാറുണ്ട്. എൻ്റെ വീട്ടിലൊക്കെ അങ്ങനെയാണ്. ഇവിടെ വന്നപ്പോഴാണ് ഞാനതങ്ങനെ കണ്ടിട്ടുള്ളത്. അത് അടിപൊളി ഒരു ഓപ്ഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇതുപോലത്തെ ബാഗ് ഉള്ളതുകൊണ്ട് നല്ല ഒതുക്കി അടക്കി ഒന്നിൽ തന്നെ അങ്ങനെ വെക്കാൻ പറ്റാറുണ്ട് മിക്കപ്പോഴും. അതായത് ഒന്നിൽ എൻ്റെ ടോപ്പ്, ഓഫീസിൽ പോകുമ്പോൾ ഇടുന്ന ടോപ്പ്, വീട്ടിലിടുന്ന ഡ്രസ്സ്, സാരീസ്, അങ്ങനെ അങ്ങനെ സെക്ഷനായിട്ടാണ് ഓരോ സാധനത്തിലും വെക്കാറ്. അങ്ങനെ വെക്കാനുണ്ടായിരുന്നു. ആ ബാഗ് ഉള്ളതുകൊണ്ട് അടിപൊളിയായിട്ട് വെക്കാൻ പറ്റി. പിന്നെ കുറച്ച് പുറത്ത് പോകുമ്പോൾ ഇടുന്ന ടോപ്പൊക്കെ കഴുകാനുണ്ടായിരുന്നു. അത് ഒരു തവണ ഇടും, രണ്ട് മൂന്ന് തവണ ഇട്ടാലേ ഞാൻ കഴുകാറുള്ളൂ. അല്ലാണ്ട് അധികം സ്വെറ്റ് ചെയ്താൽ മാത്രമേ എപ്പോഴും കഴുകാറുള്ളൂ. നല്ല ഡ്രസ്സെല്ലാം നമ്മളെപ്പോഴും വാഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മോശമായി പോവുക. പിന്നെ നമ്മൾ ബെഡ്ഷീറ്റൊക്കെ മാറ്റാനുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് കൊട്ടി വിരിച്ചു. വേറെ ബെഡ്ഷീറ്റ് ഞാൻ ലാസ്റ്റെല്ലാം കഴിഞ്ഞിട്ട് തുടച്ചൊക്കെ കഴിഞ്ഞിട്ടേ വിരിക്കുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് അഗിയേട്ടനായിരുന്നു അടുത്ത ഡ്യൂട്ടി. അഗിയേട്ടൻ്റെ റൂം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് അത് കുറച്ചധികം ഉണ്ടായിരുന്നു. ഷർട്ടൊക്കെ മിക്കതും അലക്കിയതൊക്കെയാണ്. അത് ഇങ്ങനെ മെസ്സായിട്ട് ഇട്ടുകൊണ്ട് അങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ അഗിയേട്ടൻ എന്നെപ്പോലെ തന്നെയാണ്, കുറച്ച് വൃത്തിയിലൊക്കെ കുറച്ച് കൂടുതൽ തന്നെയാണ് വൃത്തി. അതുകൊണ്ട് ഏട്ടൻ പറഞ്ഞ ഏട്ടൻ്റെ റൂം ഏട്ടനെ മസ്റ്റായിട്ട് നീറ്റാക്കണം എന്ന് എപ്പോഴും ഇതാണ്. ഏട്ടൻ ഏട്ടൻ്റെ കാര്യങ്ങൾ ചെയ്യണം, അത് ഞാൻ ചെയ്താൽ ചിലപ്പോൾ തൃപ്തിയാവില്ല. എനിക്കും അതുപോലെ തന്നെയാണ്, എൻ്റെ കാര്യങ്ങൾ ഞാൻ തന്നെ ചെയ്താലേ എനിക്കും തൃപ്തിയാവുള്ളൂ. വേറൊരാൾ ചെയ്തെന്നാലൊന്നും എനിക്കത് ശരിയാവില്ല. ചിലപ്പോൾ ഞാൻ ഒന്നും കൂടെ അടിച്ചു വാരും. അതുകൊണ്ട് എനിക്കതൊരു മസ്റ്റായ കാര്യമാണ്. ഏട്ടനും അതുപോലെ തന്നെയാണ് ആ ഒരു കാര്യത്തിൽ. നീറ്റ്നെസ്സിൻ്റെ കാര്യത്തിൽ നമ്മൾ രണ്ടാളും ഏകദേശം ഒരേ മെൻറ്റാലിറ്റിയുള്ള ആൾക്കാരാണ്. അപ്പോൾ ഏട്ടൻ്റെ റൂം ഏട്ടൻ സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ അപ്പുറത്തുനിന്ന് എൻ്റെ റൂമും സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ഓരോന്ന് ചോദിക്കുക കൊടുക്കുന്നുണ്ട്. എൻ്റെ റൂമിലുള്ള ഏട്ടൻ്റെ സാധനങ്ങൾ അപ്പുറത്തേക്ക് കൊടുക്കുന്നുണ്ട്, ഏട്ടൻ ഏട്ടൻ്റെ റൂമിലുള്ള എൻ്റെ സാധനങ്ങൾ ഇപ്പുറത്തേക്ക് തരുന്നുണ്ട്. അങ്ങനെ നമ്മൾ എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഏട്ടനും അതുപോലത്തെ ബാഗ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളങ്ങനെ രണ്ട് കളേഴ്സാണ് വാങ്ങിയത്, എനിക്ക് പിങ്കും ഏട്ടന് ബ്ലാക്കും. അപ്പം നമുക്ക് വേഗം മനസ്സിലാവുമല്ലേ ഇത് ആരെ ഡ്രസ്സാണ് ആ ഒരു ഇതിലുള്ള ബാഗിലുള്ളതെന്ന്. അത് ഭയങ്കര ഹെൽപ്ഫുള്ളായൊരു കാര്യമായിരുന്നു. പിന്നെ നമുക്ക് ഇങ്ങനെ സ്റ്റാൻഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ടേബിള്, ബെഡ്, ഈ സ്റ്റാൻഡ് അതൊക്കെ ഇവിടെ ഉള്ളതാണ്. അപ്പോൾ ഈ സ്റ്റാൻഡ് ഡ്രസ്സൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നല്ല ഇതായിരുന്നു. നമ്മളിപ്പോൾ മുഷിഞ്ഞ ഡ്രസ്സായാലും അല്ലെങ്കിൽ ഒരു ഓട്ടയിട്ട ഡ്രസ്സായാലും മിക്കപ്പോഴും അവിടെയാണ് വെക്കാറ്. പിന്നെ എല്ലാ റൂമിലും ഇതുപോലെ ഇങ്ങനെ അയലും ഉണ്ടായിരുന്നു കേട്ടോ വിരിക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മളെ ബെഡ്റൂമിൽ നമ്മൾ ഊരിക്കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ റൂമിൽ പിന്നെ തോർത്തൊക്കെ നമ്മളിവിടെ അങ്ങനെ നമ്മൾ കിടക്കാറില്ല. ഏട്ടൻ വർക്ക് ചെയ്യാറുണ്ട് എന്നേ ഉള്ളൂ, ഉറങ്ങലല്ല അപ്പുറത്തെ റൂമിലാണ്. അപ്പം ഇവിടെ അയൽ നമ്മൾ ഊരിയിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പം ചൂട് കഴിഞ്ഞ് ഇനി മഴയല്ലേ വരിക, അതുകൊണ്ട് മഴക്ക് എന്തായിട്ട് നമ്മൾ റൂമിൻ്റെ ഉള്ളിലൊക്കെയല്ലേ ഇടുക. അതുകൊണ്ട് ആ അയൽ അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മളെ സെൻറ്റർ ഹാളിലെ ടേബിളിലും മിഞ്ഞാന്ന് കുറേ സാധനങ്ങൾ അന്ന് ലുലു പോയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ ടേബിളിൽ മെസ്സായിട്ടിട്ട് തന്നെ ഉണ്ടായത്, ഒന്നും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. വീട് മെയിനായിട്ട് അലങ്കോലമാവാൻ കാരണം അതാണ്, കൊണ്ട് വന്ന സാധനങ്ങൾ എടുത്ത് കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു പ്രശ്നം കൊണ്ടായിരുന്നു. അപ്പോൾ അതും കറക്റ്റായിട്ട് എടുത്ത് വെച്ചു. ഓരോ സാധനങ്ങളുണ്ടായിരുന്നു കറക്റ്റായിട്ട് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ പ്രത്യേകം പ്രത്യേകം സ്ഥലത്ത് എടുത്ത് വെച്ചു കേട്ടോ. ജസ്റ്റ് ഒന്ന് ക്ലിയർ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ആ ഒരു സെക്ഷൻ ഫുൾ ക്ലിയർ ആയിട്ടുണ്ട്.
അങ്ങനെ ചെയ്ത് ചെയ്ത് നമ്മളത് അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. ഇപ്പം ആ ഉള്ളിലുള്ള എല്ലാ റൂമും എല്ലാം ക്ലീൻ ആക്കിയിട്ട് വൃത്തിയാക്കി അടിച്ച് വാരിയിട്ട് ഞാൻ അടുക്കളയിലേക്ക് കൊണ്ടുവന്ന് അവിടെയാണ് ലാസ്റ്റ് വേസ്റ്റ് വേറെ വേറെ വെക്കണം. അതായത് പ്ലാസ്റ്റിക് വേറെ, പേപ്പർ വേറെ, അങ്ങനെ ആയിട്ട് വെക്കണം. പ്ലാസ്റ്റിക് ഇവിടെ എടുക്കാൻ ആൾ വരും കേട്ടോ. അപ്പം ഞാൻ ഒരു വലിയ ബാഗിൽ ഇങ്ങനെ കെട്ടി കെട്ടി വെക്കാറാണ്. പിന്നെ പേപ്പർ ആണെങ്കിൽ നമ്മൾ താഴ്ന്ന് കത്തിക്കാറാണ്. അതും ഇതുപോലെ ഇങ്ങനെ ചെയ്തിട്ട് വെക്കാറാണ്. അപ്പം അതും ഏകദേശം കഴിഞ്ഞു.
ഇനി നമുക്ക് ലാസ്റ്റ് അടുക്കളയാണ്. അടുക്കള കുറച്ചധികം മെസ്സായിട്ടുള്ളത്. സ്റ്റാൻഡും മുകളിലും എല്ലാം വൃത്തിയാക്കാനുണ്ട്. പിന്നെ പാത്രവും കുറച്ച് കഴുകാനുണ്ടായിരുന്നു. തലേന്ന് ലീവായതുകൊണ്ട്, അതായത് ഇന്ന് ലീവായതുകൊണ്ട് പാത്രങ്ങളെല്ലാം അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായത്, കഴുകിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അഖിലേട്ടൻ പറഞ്ഞു ഞങ്ങൾ ലേശം പാത്രം കഴുകിത്തരാം, നീ ബാക്കിയുള്ളത് ചെയ്തോന്ന് പറഞ്ഞിട്ട് ഞാനും ഏട്ടനും കൂടെ ഒരുമിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ആദ്യം കൗണ്ടർ ടോപ്പിലെ കുറച്ച് സാധനങ്ങൾ ക്ലിയർ ആക്കാനുണ്ടായിരുന്നു. അത് ഷെൽഫിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട് ഞാൻ. ഷെൽഫ് ക്ലിയർ ആക്കണമെങ്കിൽ കൗണ്ടർ ടോപ്പ് ഒന്ന് ക്ലിയർ ആക്കി അവിടെ ഷെൽഫിൽ നിന്ന് സാധനങ്ങൾ താഴെ എടുത്ത് വെക്കണമല്ലോ. അതുകൊണ്ട് ആദ്യം കൗണ്ടർ ടോപ്പ് ഒന്ന് ക്ലിയർ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഏട്ടൻ നമ്മൾ പാത്രങ്ങൾ കഴുകാൻ കൂടെ വന്നിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ ഷെൽഫിൽ ഓരോ സാധനങ്ങൾ പ്രോപ്പറായിട്ട് തന്നെ ഞാൻ വെച്ചിരിക്കുന്നത്. അതായത് സഞ്ചി എടുക്കണമെങ്കിൽ ഇന്ന ഷെൽഫ് തുറന്നാൽ മതി, പിന്നെ വേറെ എന്തെങ്കിലും ഐറ്റംസ് എടുക്കണമെങ്കിൽ ഇന്ന ഷെൽഫ്, അങ്ങനെ എല്ലാം പ്രോപ്പറായിട്ട് തന്നെ വെച്ചിരിക്കുന്നത്. പക്ഷേ ഇന്ന് എടുത്ത് ഓരോ തവണ എടുത്തെടുത്തെടുത്ത് കുക്ക് ചെയ്യുമ്പോഴൊക്കെ മെസ്സായിട്ടാണ് ഉള്ളത്. അപ്പോൾ അതൊക്കെ ഒന്നും കൂടെ ക്ലീൻ ആക്കാനുണ്ട്. അവിടെയെല്ലാം ഞാൻ നമ്മൾ കോളനില്ലേ, നമ്മൾ ടേബിളിൻ്റെ മുകളിലും സ്റ്റൗ ടോപ്പിലൊക്കെ തുടക്കുന്നൊരു കോളൻ എന്ന് പറയുന്ന സാധനമാണ്, നല്ല സ്മെല്ലാണ്. അപ്പോൾ അതിനെക്കൊണ്ട് ജസ്റ്റ് ഒന്ന് തുടക്കലാണ്. അപ്പം നല്ല ക്ലീൻ ആയിട്ടിരിക്കും. പിന്നെ നമ്മൾ കണ്ടെയ്നേഴ്സ് മുഴുവനും ടിഷ്യൂവിനെ കൊണ്ടൊന്ന് തുടച്ചിട്ടുണ്ടെങ്കിൽ അതും നല്ലോണം വൃത്തിയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഷെൽഫ് മുഴുവനും അങ്ങനെ ക്ലിയർ ചെയ്യേണ്ട കുറച്ച് സാധനങ്ങളാണ്. പിന്നെ ഏട്ടൻ ഇപ്പുറത്ത് പാത്രം കഴുകിയിട്ട് തരുന്നതുകൊണ്ട് ഞാൻ അതും കൂടി എടുത്ത് വെക്കുന്നുണ്ട് ആ അതേ സമയം തന്നെ.
അങ്ങനെ അതൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് മുകളിൽ കുറച്ച് കുപ്പിയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു കഴുകിയിട്ട്. അത് ഇങ്ങനെ മുകളിൽ ഉണക്കാനായിട്ട് പോയി. പിന്നെ നമ്മൾ ബെഡ്, നമ്മൾ ഉന്നത്തിൻ്റെ ബെഡായിരുന്നു, അതും ഒരു തവണ ഒന്ന് വെയിൽ കൊള്ളിക്കാൻ വിചാരിച്ച് മുകളിൽ കൊണ്ടുപോയിട്ടു. കേർട്ടൻസൊക്കെ അലക്കിയിട്ടിട്ടുണ്ട്. അങ്ങനെ മുകളിൽ അത് നല്ല വെയിലാണ്, അപ്പോൾ ആ വെയിലത്തത് സെറ്റായിക്കോളും. ഇനി താഴെ നമ്മളെ കിച്ചണിലെ അത്യാവശ്യ പണികൾ മുഴുവനും കഴിഞ്ഞു. ഇനി കൗണ്ടർ ടോപ്പ് ഒന്ന് വൃത്തിയാക്കലാണ്. നല്ല ഉരച്ച് വൃത്തിയാക്കുന്നത് നല്ല രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിലൊരു സാറ്റിസ്ഫാക്ഷൻ വൃത്തിയായി കഴിഞ്ഞിട്ടുള്ള ആ ഭംഗിയിലാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് ഞാനത് കറക്റ്റായിട്ട് മിക്കപ്പോഴും ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ വാള് മുഴുവനും ടൈൽ ചെയ്തുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. പ്ലെയിൻ വാളാണെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാവുള്ളൂ അഴുക്കൊക്കെ ആയിട്ട്. പക്ഷേ ഇപ്പോൾ ടൈൽഡ് ആയതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. പിന്നെ ഇൻഡക്ഷൻ ഞാൻ ചൂടുവെള്ളം വെക്കാൻ എപ്പോഴും ഉപയോഗിക്കുന്നതാണ്. ഇൻഡക്ഷനിൽ എപ്പോഴും വെള്ളം വെക്കാൻ ഉപയോഗിക്കുന്നതുകൊണ്ട് അതിൽ കുറച്ച് അഴുക്കുണ്ടായിരുന്നു, അത് ഞാൻ വേഗം ക്ലീൻ ചെയ്തു. പിന്നെ നമ്മൾ വാളിൽ ഞാൻ ഒന്ന് സ്ക്രബ്ബർ ഇട്ട് ഉരച്ചു കേട്ടോ. അതാവുമ്പോൾ ചെറിയ ചെറിയ കറിയൊക്കെ ആകുമ്പോൾ തെറിച്ച കറകൾ അതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വേഗം പോകാൻ സ്ക്രബ്ബറിനോണ്ട് പറ്റും. എന്നിട്ട് നമ്മൾ തുണീനെ കൊണ്ട് ജസ്റ്റ് ഒന്ന് തുടച്ചാൽ മതി, അപ്പം വേഗം ക്ലീൻ ആയിക്കോളും. അത് കഴിഞ്ഞിട്ട് കൗണ്ടർ ടോപ്പ്, അതായത് സ്റ്റവിൻ്റെ ടോപ്പ് വേഗം ക്ലീൻ ആക്കാൻ, അത് എപ്പോഴും ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് വലിയ അഴുക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതും വേഗം ക്ലീൻ ആക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതും നല്ല അടിപൊളിയായിട്ട് വേഗം തന്നെ ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ.
ഇനി ലാസ്റ്റായിട്ട് തുടക്കാനും കൂടി ഉണ്ടായിരുന്നുള്ളൂ. അത് വേഗം നാല് റൂം വേഗം തുടക്കാൻ വേഗം പറ്റിയിരുന്നു. അതും നമ്മൾ വേഗം തുടച്ച് വൃത്തിയാക്കിയെടുത്തേ.
ചൂടുണ്ട്, കാണിക്കണോ? അപ്പം നമ്മളെ പണിയെല്ലാം കഴിഞ്ഞു കേട്ടാ. അല്ലേ കേട്ടാ?
ഫുൾ ക്ഷീണായി, എല്ലാം കഴിഞ്ഞു.
ഫുൾ ക്ഷീണമായി. ഞാൻ വേഗം കുളിച്ച് എന്താ നമ്മൾ വേഗം ചായ എല്ലാം വെച്ച് എന്നിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ച്.
രാവിലെ തുടങ്ങിയല്ലേ, ഇപ്പം സമയം.
രാവിലെ രാവിലെ തുടങ്ങിയതാണ്. ഇപ്പം സമയം ആറരയാറ്റായി. ഫുൾ ക്ലീനാക്കി എൻ്റെ മൂ അവസ്ഥയായി. അപ്പം ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Bye bye.